Hi friends, welcome to Navaloga Tex. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല അടിപൊളി ഓണത്തിന്റെ സാരീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡൽ സാരിയാണ്. ഇതിന്റെ പേര് ബട്ടർഫ്ലൈ ആണ്. നല്ല അടിപൊളി നല്ല കോട്ടൺ ടിഷ്യൂ സാരിയാണ് കേട്ടോ. അപ്പൊ ദേ ഇതിന്റെ പല്ലു വരുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. നല്ല സാരി വിത്ത് ബ്ലൗസ് വരുന്നത് ഗ്രീൻ കളർ ആണ്, ബ്രൊക്കേഡ് വർക്കും ഉള്ളത്. അപ്പൊ നമ്മൾ ഏതൊക്കെ കളക്ഷൻ ഏതൊക്കെ വെറൈറ്റി വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. ഇതിന്റെ മൊത്തം അഞ്ച് കളറാണ് വന്നേക്കുന്നത്. ഞാൻ കൊടുത്തേക്കുന്ന ഒരു ഗ്രീൻ കളറും ഒരു ബ്ലൂ ഷെയ്ഡ് മിക്സിംഗ് ഉള്ള ഒരു ഗ്രീൻ കളറും ഒരു ബ്ലൂ കളറും ഒരു ലാവൻഡറിലെ ഗ്രീൻ കളർ ബോർഡറും ടിഷ്യൂവിന്റെ ഒരു പർപ്പിൾ കളറുമാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് നിവർത്തി നോക്കാവേ. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ ഏതൊക്കെ വെറൈറ്റി വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ലൈക്ക് ഇട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഓണത്തിനൊക്കെ ഇതിന്റെ വില വരും എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഞാൻ കൊടുത്തേക്കുന്ന ഇത് കണ്ടോ, ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ ഈ രണ്ട് സൈഡും നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ ബോർഡർ ആണ്. നമ്മൾ ഇതിന്റെ കാണാൻ പോകുന്നത് നല്ല മയിലിന്റെ ഒരു ഡിസൈൻ വരുന്ന, പീകോക്ക് ഡിസൈൻ വരുന്ന, റെഡ് കോപ്പർ വരുന്ന ഇതുണ്ട്. നല്ല അടിപൊളി സൈഡ് ബോർഡറാ, കാണാൻ പറ്റുന്നുണ്ടോ ഫ്രണ്ട്സ്? ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. ഇത് വിത്ത് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡിന്റെ ഒരു പർപ്പിൾ കളറാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിന്റെ വില വെറും എഴുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ നമ്മൾ കാണാൻ പോണ ഇത് കംപ്ലീറ്റ് വർക്കുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കംപ്ലീറ്റ് നല്ല അടിപൊളി പീകോക്കിന്റെ ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ എന്ന് പറഞ്ഞിങ്ങനെ copper with purple colour mixing ഉള്ള സൈഡ് ബോർഡർ ആണ് വരുന്നത്. കാണാൻ പറ്റുന്നത് നല്ല അടിപൊളി ഒരു ബോർഡർ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ വില വരും എഴുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ നല്ല പർപ്പിൾ കളറാണ്. പർപ്പിളും ഗ്രീനും കൂടെ മിക്സിംഗ് ഉള്ള കളറാണ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്.
ഇത് വിത്ത് ബ്ലൗസ് വരുന്നത് ഗ്രീൻ കളർ ആണ്. ബ്രൊക്കേഡിന്റെ ബ്ലൗസ് ആണ് വരുന്നത്. ഇത് സാരി കംപ്ലീറ്റ് ഇത് കണ്ടോ, ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പർപ്പിൾ കളറാണ്. നല്ല double shade copper with purple mixing ഉള്ള കളറാണ്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് സാരി കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. ഇതാണ് സാരി കംപ്ലീറ്റ് ഉള്ള ഡിസൈന്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ആർക്കെങ്കിലും കല്യാണത്തിനൊക്കെ പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി സാരിയാണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ നമ്മൾ ആദ്യം കണ്ടതിന്റെ തന്നെ സെയിം കളർ തന്നെയാണ്. റെഡ് കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഒരു ബ്ലൂ കളർ, സ്കൈ ബ്ലൂ ആണ് ബോർഡർ കൊടുത്തേക്കുന്നത്. മൊത്തം മയിലിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പള്ളുന്ന് പറഞ്ഞെങ്കിൽ ഇതാണ് പള്ളുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല അടിപൊളി ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപയൊക്കെ വില തോന്നിക്കുന്ന ഇതിന്റെ വില വെറും എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ബ്രൊക്കേഡിന്റെ sari with blouse running blouse ആണ്. നല്ല സൈഡ് ബോർഡർ കണ്ടോ, നല്ല ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് വൺ കാണാൻ പോണത് സെയിം കളർ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ബോർഡറിന്റെ മാത്രം വ്യത്യാസം വരുന്നതാണ്. ഒരു ഗ്രീൻ കളർ ബോർഡർ ആണ് വരുന്നത്. സാരി കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. ഇത് വിത്ത് ബ്ലൗസ് ആണ്, ബ്രൊക്കേഡിന്റെ ബ്ലൗസ് ആണ്. നല്ല അടിപൊളി ഡിസൈൻ ഉള്ള ഇതിന്റെ വില വരും എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. അപ്പൊ ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇതുണ്ട്, നല്ല അടിപൊളി സാരിയാണ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സാരി ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്തെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ thank you.